JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അമ്മയുടെ സാന്നിധ്യവും പ്രവചനങ്ങളും നിങ്ങളിൽ ഉപഗുപ്തമാക്കിയിരിക്കുന്ന ആധ്യാത്മിക ശക്തിയെ ഉണർത്തിയിരിക്കുന്നു. അതിനെ പരിരക്ഷിക്കുവാനും സാധനയിൽ വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുവാനും കർത്തവ്യാനുഷ്ഠാനത്തിനുപയുക്തമായ പ്രചോദനത്തെ പ്രദാനം ചെയ്യുവാനുമാണ് അമ്മ ഈ സന്ദേശം അയക്കുന്നത്. കൃത്യാന്തര ബാഹുല്യത്താൽ അമ്മയ്ക്ക് നിങ്ങളോടൊപ്പം അധിക സമയം വസിക്കുവാൻ സാധ്യമായില്ല. എന്നിരുന്നാലും അമ്മയുടെ സർവവ്യാപക ശക്തി സദാ നിങ്ങളെ വിട്ടുപിരിയാതെ കാത്തുരക്ഷിക്കുന്നുണ്ടെന്ന് അറിയുക. സന്മാർഗപരമായ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ അമ്മയുടെ കൃപാശക്തി എപ്പോഴും ഉണ്ടായിരിക്കും. സർവതന്ത്രപ്രധാനവും പരമപുരുഷാർത്ഥപ്രദവുമായ ഉത്കൃഷ്ട നവാക്ഷരി മന്ത്രത്തെ അമ്മ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ദുർഘടമായ ആത്മീയ മാർഗത്തെ സുകരവും പ്രകാശമാനവുമാക്കി തീർക്കുന്ന ഗുരുകൃപയ്ക്ക് നിങ്ങളെ പാത്രീഭവിപ്പിക്കുന്ന ഈ മന്ത്രം ജീവിത രണാങ്കണത്തിൽ നിങ്ങൾക്ക് ഒരു രക്ഷാകവചമാണ്. പ്രപഞ്ചാതീതമായ ബ്രഹ്മം ആത്മസ്വരൂപേണ നിങ്ങളുടെ ഹൃദയാന്തരാളത്തിൽ വിളങ്ങുന്നു. ചലനാത്മകമായ അന്തഃകരണം ആത്മദർശനത്തിന് തടസ്സമായി ഭവിച്ചിരിക്കുന്നു. അതിനാൽ സത്യാന്വേഷിയായ സാധകൻ ശ്രമിക്കേണ്ടത് അന്തഃകരണത്തെ പവിത്രവും വൃത്തിരഹിതവും ആക്കി തീർക്കുവാനാണ്. ഇതിനുവേണ്ടി തന്നെയാണ് അമ്മ നിങ്ങൾക്ക് നാമത്തെ നൽകിയിട്ടുള്ളത്. ദേവീ തത്വത്തെ പ്രതിപാദിക്കുന്നതായ ഈ ഉപാസനാ മന്ത്രം സാക്ഷാൽ ശക്തിയിൽ നിന്നു തന്നെ ലഭിക്കുവാൻ കഴിഞ്ഞ നിങ്ങൾ യഥാർത്ഥത്തിൽ ഭാഗ്യശാലികളാണ്. ജന്മാന്തരങ്ങളിലെ പുണ്യാതിരേക ഫലത്താൽ നിർഗുണ ബ്രഹ്മചൈതന്യമായ ശക്തിയുടെ സഗുണ സ്വരൂപ ദർശനം നിങ്ങൾക്ക് സാധ്യമായി. എന്നാൽ അമ്മയുടെ സാക്ഷാൽ സ്വരൂപം സ്വാനുഭവമാകുവാൻ നിങ്ങൾ നിങ്ങളുടെ ആത്മസത്തയെ അറിയണം. ഇതിനായി അമ്മ നിർദ്ദേശിച്ചതായ സാധനാ മാർഗത്തെ അവലംബിക്കുക. സാധനയുടെ പ്രഥമ ദശയായ മനോവ്യാപാര നിയന്ത്രണത്തിന് നാമജപത്തേക്കാൾ വിശിഷ്ടമായ മാർഗമില്ല. സംസ്കാരങ്ങളെ ക്രമീകരിക്കുന്ന തത്വചിന്തയും ഭക്തിഭാവത്തെ ഉദ്ദീപിപ്പിക്കുന്ന ഉപാസനയും ഒരുമിച്ച് നാമജപത്തിൽ കൂടി സാധ്യമാകുന്നു. അമൂല്യനിധിയേക്കാൾ ആദരണീയമായ ഈ ദിവ്യനാമത്തെ പരിശുദ്ധ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുവിൻ. വിദ്യുച്ഛക്തിയേക്കാൾ ശക്തിമത്തായ ഈ നാമത്തിന്റെ അത്ഭുത പ്രഭാവം നിഷ്ഠയോടുകൂടിയ അനുഷ്ഠാനത്തിൽ കൂടെ അനായാസേന നിങ്ങൾക്ക് അനുഭവസിദ്ധമാകും. സുഖാസനത്തിലിരുന്ന് ദൃഷ്ടികളെ അടച്ച് ഇന്ദ്രിയ വ്യാപാരത്തെ ഒതുക്കി മനസ്സിനെ ഭൂമധ്യത്തിൽ ഉറപ്പിച്ച് ഏകാഗ്രതയോടെ ജപത്തെ ശീലിക്കുക. കാലത്തും വൈകുന്നേരവും ഇങ്ങനെ ദിനം പ്രതി 2 നേരമെങ്കിലും മുടങ്ങാതെ അരമണിക്കൂർ വീതം ജപിക്കണം. ക്രമേണ ജപത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയും വേണം. ജപത്താൽ അന്തഃകരണം സത്വഗുണ പ്രവൃദ്ധമാകും. അശുഭവാസനകൾ അസ്തമിക്കും. മനസ്സ് പ്രസന്നവും പ്രശാന്തവുമാവും. വിഷയവ്യാപൃതമായ ചിന്തകൾ ഗംഗാതീർത്ഥത്തിൽ മംഗള സ്നാനത്താൽ എന്ന പോലെ പവിത്രമാകും. ബുദ്ധി പ്രജ്വലിതമായി സാരാസാര വിവേചന ശക്തിയും മനോവ്യാപാരങ്ങളെ സാക്ഷിദൃഷ്ട്യാ കാണുന്ന വീക്ഷണശക്തിയും ലഭിക്കും. നിശ്ചലത്വം, നിർവികാരത്വം, നിർവിഷയത്വം എന്നീ വിശേഷങ്ങളാൽ അറിയപ്പെടുന്ന മനസ്സിന്റെ പവിത്രതയാണ് നാമജപം ലക്ഷ്യമാക്കി വെക്കുന്നത്. കേവല മന്ത്രോച്ചാരണമല്ല നാമജപത്തിൽ അടങ്ങിയിരിക്കുന്നത്. സ്മരണയാണ് ജപത്തിന്റെ മുഖ്യവശം. സ്മരണ എന്ന് പറഞ്ഞാൽ സർവവും നശിച്ചാലും അനശ്വരമായ യാതൊരു വസ്തുവുണ്ടോ ആ സനാതന സത്യത്തിന്റെ അഥവാ സർവേശ്വരന്റെ അഥവാ അന്തരാത്മാവിന്റെ സ്മരണ എന്നാണ് അർത്ഥം. ജപത്തിൽ കൂടെ അമ്മ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ആത്മജ്ഞാനത്തെക്കുറിച്ചുള്ള ഉപദേശമാണ്. നിങ്ങൾ നശ്വരമായ ദേഹാദി ഉപാധികൾ അല്ല, നിത്യവും നിർമ്മലവും നിർവികാരവും നിശ്ചലവുമായ ആത്മാവാണ്. ഈ സത്യത്തിൽ ബുദ്ധിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ജപത്തെ ശീലിക്കുക. നിങ്ങളുടെ ആത്മാവിൽ നിന്ന് ഭിന്നമായി മറ്റൊരു ഈശ്വരനില്ല. ഗുരുവേയും ഇഷ്ടദൈവത്തെയും സർവാതീതമായ ബ്രഹ്മത്തെയും സ്വാത്മാവിൽ ഐക്യപ്പെടുത്തണം. അതാണ് ശാന്തിദായകമായ പരമപദത്തിലേക്കുള്ള രാജപാത. വേദോപനിഷത്തുക്കളും പുരാണ ഇതിഹാസങ്ങളും ഏകമായ ആത്മതത്വത്തെ പ്രതിപാദിക്കുന്നു. എന്നാൽ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴി കാട്ടുന്നത് സദ്ഗുരു മാത്രമാണ്. ഗഹനമായ ആത്മജ്ഞാനം ശാസ്ത്രങ്ങൾ വഴിക്ക് അപ്രാപ്യമാണ്. സാധനാബലത്താൽ ചിത്തശുദ്ധിയെ ആർജിക്കുകയും ഭക്തിഭാവത്താൽ ഗുരുകൃപയ്ക്ക് അർഹനാവുകയും ചെയ്യുമ്പോൾ കരതലാമലകം പോലെ ആത്മതത്വം സുഗ്രാഹ്യമാകുന്നു. ബ്രഹ്മജ്ഞനായ സദ്ഗുരു മോക്ഷേച്ഛുവായ ശിഷ്യന് സത്യമാർഗത്തെ കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഗുരു ബ്രഹ്മം തന്നെയാണ്. ധ്യേയസ്വരൂപം തന്നെ നിങ്ങൾക്ക് ഗുരുവും മാതാവുമായി ലഭിച്ചതോടെ ലക്ഷ്യം നിങ്ങൾക്ക് സുനിശ്ചിതമായി ഭവിച്ചിരിക്കുന്നു.
വ്യക്തിപരമായ മോക്ഷമാർഗത്തെ മാത്രമല്ല അമ്മ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത്. ശക്തി സന്താനങ്ങളായ നിങ്ങൾക്ക് ഗൗരവാവഹമായ ഒരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും മഹത്തായ ഒരു ആധ്യാത്മിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ലോകദൃഷ്ടിയിൽ നിങ്ങളെ ഉയർത്തിക്കാട്ടുന്ന ഈ ബന്ധത്തെ ആചരണശുദ്ധിയാൽ നിങ്ങൾ സഫലീകരിക്കണം. നിങ്ങൾ വിശ്വമഹാകുടുംബത്തിലെ അംഗങ്ങളാകുന്നു. അമ്മയുടെ അമര സന്ദേശത്തെയും കൃപാശക്തിയെയും കഷ്ടപ്പെടുന്ന മനുഷ്യ സമുദായവുമായി പങ്കിടുവാനുള്ള സഹൃദയത്വം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള മണ്ഡലി പ്രവർത്തനങ്ങളും സാധനാരീതികളും ഉന്നതവും മഹനീയവുമായ ജീവിതത്തിന്റെ സുന്ദര മേഖലയിലേക്ക് നിങ്ങളെ ഉയർത്തുവാൻ പര്യാപ്തമാവണം. അമ്മയുടെ ഉത്കൃഷ്ടമായ ആദർശങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിത്യജീവിതത്തിൽ പ്രതിഫലിക്കണം. വിശ്വസാഹോദര്യം എന്ന ആദർശത്തിലേക്കും ഏകത്വ ദർശനം എന്ന പരമലക്ഷ്യത്തിലേക്കും ഉള്ള സോപാനങ്ങളാണ് നിങ്ങളുടെ മണ്ഡലി പ്രവർത്തനങ്ങൾ. സ്നേഹം, സൗഹാർദ്ദത, ഐകമത്യം, സഹിഷ്ണുത എന്നീ ഉത്കൃഷ്ട ഗുണങ്ങൾ കൊണ്ട് മുദ്രിതമാവണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. ശാശ്വതമായ ആത്മീയ മൂല്യങ്ങളുടെ ഗുണപാഠങ്ങൾ മനുഷ്യരാശിക്ക് നൽകുന്ന ഉത്തമ കലാലയമായി ഭവിക്കണം നിങ്ങളുടെ മണ്ഡലി. വിശിഷ്ടമായ വേദാന്ത തത്വം മഹനീയമായ ജീവിതാദർശങ്ങളിൽ കൂടി പ്രായോഗികമാക്കണം. ജീവിതവുമായി പൊരുത്തപ്പെടാത്ത വേദാന്ത പ്രതിപാദനം ശുഷ്കമാണ്. സിദ്ധാന്തങ്ങളിൽ കൂടെയല്ല, ആചരണയിൽ കൂടെയാണ് ആധ്യാത്മികതയുടെ പ്രായോഗിക വൈശിഷ്ട്യം വെളിപ്പെടുന്നത്. ബ്രഹ്മസദ്ഭാവവും ഒരേ അമ്മയുടെ സന്താനങ്ങൾ എന്ന ശുഭ്രവീക്ഷണവും ഒരുമിച്ച് നിങ്ങളിൽ സമ്മേളിക്കണം. അമ്മയുടെ ജ്ഞാനദാനം നിങ്ങളെ സത്യനിഷ്ഠരും സന്മാർഗ സഞ്ചാരികളും പരോപകാര തൽപരരും സേവനനിരതരും ആക്കി തീർക്കുവാനാണ്. ഐകമത്യത്തെ ഹനിക്കുന്ന ഛിദ്രവാസനകളെ പരിശുദ്ധ ഭാവത്താൽ ദൂരീകരിക്കണം. സർവരിലും നിർവികാര ചൈതന്യത്തെ ദർശിക്കുന്ന ജ്ഞാനദൃഷ്ടിയാൽ അന്യോന്യ സ്നേഹത്തെ വർദ്ധിപ്പിക്കണം. ഇതരന്റെ തെറ്റുകളെ അവജ്ഞയോടെ വീക്ഷിക്കുന്ന ദൃഷ്ടിയും വിദ്വേഷത്തോടെ വിമർശിക്കുന്ന സ്വഭാവവും ഒരിക്കലും നിങ്ങളെ തീണ്ടരുത്. ആത്മപരിശോധനയിലൂടെ സ്വയം വൈകല്യങ്ങളെ കണ്ടെത്തുകയും അവയെ പരിഹരിക്കുകയും ആണ് ആധ്യാത്മികതയുടെ പ്രാരംഭദശ. ദോഷം കാണുന്ന ദൃഷ്ടിയാൽ ഈശ്വരന്റെ സർവവ്യാപകത്വത്തെ ദർശിക്കുക സാധ്യമല്ല.
പ്രകൃതിപരമായ സ്വഭാവ വൈവിധ്യങ്ങളിൽ നിങ്ങളുടെ മനസ്സ് വ്യാപൃതമായാൽ ചൈതന്യാനുസന്ധാനം ഒരിക്കലും സാധ്യമാവുകയില്ല. അതിനാൽ സർവത്ര സദാ ചൈതന്യത്തെ തന്നെ ദർശിക്കുക. 24 മണിക്കൂറും ധ്യാനത്തിലും ഏകാന്തതയിലും കഴിച്ചുകൂട്ടുക എന്നത് ഗൃഹസ്ഥാശ്രമികളായ നിങ്ങൾക്ക് സാധ്യമല്ല. അതിനാൽ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾക്കൊരു അവിരാമ സാധനയായി മാറണം. തത്വാധിഷ്ഠിതമായ കർമ്മങ്ങളാൽ നിങ്ങളുടെ പാചകശാലകൾ പോലും യജ്ഞശാലകളായി ഭവിക്കണം. ദേഹമാകുന്ന ദേവാലയത്തിൽ, ഹൃദയമാകുന്ന ശ്രീകോവിലിൽ ആത്മാവാകുന്ന ഈശ്വരനെ അനുസന്ധാനത്തിൽ കൂടെ ആരാധിക്കുക. ശ്രദ്ധയാലും ഭക്തിയാലും പരിശുദ്ധ ഭാവത്താലും സേവനത്തെ ആത്മീയമായ ഉപാസനയാക്കി ഉയർത്തുക. ഭജന, നാമസങ്കീർത്തനം, ധ്യാനം, പ്രാർത്ഥന എന്നീ പരിപാടികളിൽ കൃത്യനിഷ്ഠയോടെയും അച്ചടക്കത്തോടെയും സംബന്ധിക്കുക. ഹൃദയങ്ങൾ ഏകോപിക്കുന്ന ഭജന രംഗങ്ങളിൽ അമ്മയുടെ അദൃശ്യ ശക്തി നിങ്ങൾക്ക് അനുഭവമാകും. കൂട്ടപ്രാർത്ഥന, കൂട്ടഭജന മുതലായവ ആധ്യാത്മിക പ്രവണതകളെ സൃഷ്ടിച്ച് നിങ്ങളെ ആത്മീയ ശിഖരത്തിലേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകും. അതുകൊണ്ട് വ്യക്തിപരമായ ഏകാന്ത ധ്യാനത്തിനു പുറമെ എല്ലാവരും ചേർന്നുള്ള ഭജന, ധ്യാനം, പ്രാർത്ഥന മുതലായവ നിങ്ങളുടെ ആത്മീയ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. സ്വാർത്ഥപരമായ അഭിനിവേശങ്ങളിൽ നിന്ന് ഗൃഹസ്ഥധർമ്മത്തെ മാറ്റി നിർത്തുവാൻ ആത്മീയ ശക്തിയെ ആശ്രയിക്കണം. ആധ്യാത്മികതയുടെ അസ്ഥിവാരത്തിൽ പടുത്തുയർത്തുന്ന ഗൃഹജീവിതം മന്ദിരത്തിന്റെ ഭവ്യതയും ആശ്രമത്തിന്റെ പ്രശാന്തതയും ഉൾക്കൊണ്ട് പരിശോഭിക്കുന്നു. സാധനയാൽ ധാർമ്മികമായ നവോത്ഥാനം സാധ്യമാകുന്നു. കണ്ണടച്ചിരിക്കുന്നതോ ഏകാഗിയായിരുന്ന ആലസ്യത്തെ വരിക്കുന്നതോ സാധനയല്ല. ഓരോ നിമിഷവും ആത്മബോധത്തോടെ വർത്തിക്കുന്നത് തന്നെയാണ് സാധനയുടെ തത്വം. അമ്മയുടെ ശിക്ഷണം നിങ്ങളെ കർമ്മനിഷ്ഠരും ബ്രഹ്മനിഷ്ഠരും ആക്കി തീർക്കുവാനാണ്. നിഷ്കാമ കർമാനുഷ്ഠാനത്തിന്റെയും ബ്രഹ്മാർപ്പണ തത്വത്തിന്റെയും സമന്വയമായി തീരണം നിങ്ങളുടെ ജീവിതം. ബ്രഹ്മജ്ഞാനത്താൽ പ്രൗഢവും കർമ്മയോഗത്താൽ രമ്യവുമായി തീരുന്ന നിങ്ങളുടെ മഹജീവിതം മാനവരാശിക്ക് ആധ്യാത്മിക പന്ഥാവിലെ ദീപസ്തംഭമായി ഭവിക്കണം. കർമ്മത്തിൽ കർത്തൃത്വഭാവവും ഭോഗത്തിൽ ഭോക്തൃത്വ ബുദ്ധിയും ഇല്ലാതെ സേവനം സഹജമായി തീരുവാൻ അനുനിമിഷം വിചാരത്താൽ അലിപ്തതയെ ശീലിക്കണം. സംഘത്യാഗമെന്ന സന്യാസ തത്വം തന്നെയാണ് നിഷ്കാമ കർമാനുഷ്ഠാനത്തിന്റെയും മൗലിക തത്വം. നാമജപത്താൽ പ്രജ്വലിതമായ ബുദ്ധിയും വിചാരത്താൽ പ്രാപ്തമാകുന്ന വൈരാഗ്യയുക്തമായ മനസ്സും നിഷ്കാമ സേവനത്താൽ സിദ്ധമാകുന്ന ഭാവാർദ്രമായ ഹൃദയവും പൂർണ്ണത്വത്തിലേക്ക് ഗമിക്കുവാൻ നിങ്ങൾക്ക് ആവശ്യമാണ്. ആന്തരിക ശുദ്ധിയുടെ പ്രകടനമായ അനുഷ്ഠാനം ശാന്തിയുടെയും തൃപ്തിയുടെയും പ്രത്യക്ഷ ലക്ഷണമായ മുഖപ്രസന്നത ആശ്വാസത്തെയും ആനന്ദത്തെയും പകർന്നു കൊടുക്കുന്ന മധുര ഭാഷണം ഇവ നിങ്ങളിൽ കേന്ദ്രീകരിക്കണം. അനാസക്തമായ സ്നേഹത്താൽ ജീവരാശിയെ ആകർഷിക്കുവാൻ കഴിയണം. കർമ്മബഹുലമായ ജീവിത രംഗത്തിൽ ഏകാന്തതയെ അനുഭവിക്കാൻ പഠിക്കണം. ഹിമാലയത്തിലെ പ്രശാന്തമായ അന്തരീക്ഷത്തെ ഗൃഹങ്ങളിൽ സൃഷ്ടിക്കണം. ഗുണത്രയത്തിന് അതീതമായ നിർമ്മല പദത്തിൽ മാത്രമാണ് വിഷയാതീതമായ ശാശ്വത സുഖം. ഇതിനെ പ്രാപിക്കുവാൻ അഹങ്കാരക്ലിഷ്ടമായ ബുദ്ധിയെയും വൈകാരിക മനസ്സിനെയും അതിവർത്തിക്കണം. ചിത്തശുദ്ധി തന്നെയാണ് ഒരിക്കലും പിഴയ്ക്കാത്ത മോക്ഷമാർഗം. സച്ചിദാനന്ദമൂർത്തിയെ ഭക്തിയാൽ ഭജിക്കുവാൻ ത്രികരണങ്ങളെ ശുദ്ധീകരിക്കണം. നാമസങ്കീർത്തനങ്ങളും തപോനിഷ്ഠകളും ദാനധർമാദി വിധികളും എല്ലാം ത്രികരണശുദ്ധി നേടുവാനാണ്. മാനസരംഗത്തിൽ അങ്കുരിക്കുന്ന ഭാവനാവിശേഷങ്ങളും ചിന്തകളും പവിത്രമായാൽ മാത്രമേ ബാഹ്യകർമ്മങ്ങൾ പരിശുദ്ധവും പരോപകാരപരവുമാവുകയുള്ളൂ. അതിനാൽ വിദ്വേഷപരമായ ചിന്തകളെ സാധകൻ വർജിക്കണം. വികാരരഹിതമായ ചിത്തം ശാന്തിയുടെ വിഹാരരംഗമാകുന്നു. രാഗാദി വികാരങ്ങളാണ് ശാന്തിയെ ഹനിക്കുന്നത്. ബാഹ്യലോകം നിങ്ങൾക്ക് ഒരിക്കലും ദ്രോഹം ചെയ്യുകയില്ല. വൈകാരിക മനസ്സ് തന്നെയാണ് ഏവരുടെയും ബദ്ധശത്രു. സാമ്യദൃഷ്ടിയെ പരിശീലിച്ച് മനസ്സിനെ സദാ പ്രശാന്തതയിൽ നിർത്തണം. സംഭ്രമജനകമായ വിഷമഘട്ടങ്ങളിൽ പോലും സധൈര്യം തരണം ചെയ്യുവാൻ സാധനയാൽ പ്രാബല്യം നേടിയ ചിത്തത്തിനു മാത്രമേ സാധ്യമാകൂ. സ്വാത്മാവിൽ നിശ്ചയം, ഗുരുവിൽ ഭക്തി, ഈശ്വരനിൽ വിശ്വാസം, സാധനയിൽ നിഷ്ഠ ഇവകൾ ഏകോപിക്കുമ്പോൾ മാത്രമേ പരഗതി പ്രാപ്തമാവുകയുള്ളൂ. പ്രാരാബ്ധാനുസരണമായി വന്നുചേരുന്ന ക്ലേശങ്ങളെ സോല്ലാസം അഭിമുഖീകരിക്കുന്ന ശക്തി സാധകനുണ്ടായിരിക്കണം. സർവവിപത്തുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് സർവശക്തനിൽ ഉള്ള സമാശ്രയത്വമാണ്. ആത്മബോധമാണ് ധർമാനുഷ്ഠാനത്തിന്റെ പിന്നിലുള്ള പ്രേരക ശക്തി. ധർമാനുഷ്ഠാനം ജീവിതത്തെ രമണീയവും ആനന്ദമയവുമാക്കി തീർക്കുന്നു. ജീവിത സൗധത്തിന്റെ ഭദ്രത ധർമ്മമാകുന്ന അടിത്തറയെ ആശ്രയിച്ചു നിൽക്കുന്നു. ഉത്കൃഷ്ടമായ ദാമ്പത്യ ജീവിതം വിജയത്തിന്റെ വിളംബരമായി പരിലസിക്കുന്നു. ദേഹാത്മഭാവമില്ലാത്ത പരിശുദ്ധമായ ആത്മബന്ധമാണ് കളങ്കരഹിതമായ സ്നേഹത്തിന്റെയും ലോപം തട്ടാത്ത സൗഹാർദ്ദതയുടെയും ഹേതുഭൂതയായിട്ട് ഹേതുഭൂതയായിരിക്കുന്നത്. മോഹരഹിതമായ പ്രേമം, ശരീരബന്ധത്തെ അതിവർത്തിച്ചു നിൽക്കുന്ന ആത്മഭാവം, ഫലാസക്തിയില്ലാത്ത കർമ്മശുദ്ധി, ഇവകൾ മൂന്നും ഗാർഹസ്ഥ്യധർമ്മത്തെ പവിത്രതയുടെ ശിഖരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. കുട്ടികളെ, ഈ സന്ദേശത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങളെ സശ്രദ്ധം വായിക്കുവിൻ. ഗാഢമായ മനനത്തിൽ കൂടെ ഇവയിലെ സാരാംശത്തെ ഗ്രഹിക്കുവിൻ. മഹൽതത്വങ്ങളെ ആചരണയിൽ പ്രതിഫലിപ്പിക്കുവിൻ. ആദർശപരമായ ജീവിതത്തിൽ കൂടി ആത്മീയതയുടെ വൈശിഷ്ട്യത്തെ പ്രദർശിപ്പിക്കുവിൻ. സാധനാമാർഗത്തിൽ കൂടെ സഞ്ചരിച്ച ജന്മസാഫല്യത്തെ അടയുവിൻ. ഓം ശാന്തി. Love and blessings, Mother. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATha.